ഹലോ, ഇപ്പം നമ്മളിന്നുള്ളത് കോടനാട് കപ്പറിക്കാട് ആനക്കൂട്ടിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ആമിയും അക്കുമൊക്കെ നമ്മുടെ വീട്ടിൽ വന്നപ്പോൾ അവരെയും കൊണ്ട് അവർ കണ്ടിട്ടുണ്ടായില്ലായിരുന്നു അവിടെ. നമ്മൾ അവരെ കൊണ്ട് കാണ അവരെ കൊണ്ട് അവിടെ കാണാൻ വേണ്ടി പോയതാണ്. അപ്പോൾ നമ്മളാദ്യം പോയത് മാനിന്റെയൊക്കെ കൂട്ടിലേക്കായിട്ട്. നല്ല അടിപൊളിയാണ് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ. ആദ്യം മാനിന്റെ കൂട്ടിലേക്കാണ് പോയത്. മാനും മ്ലാവുണ്ടായിരുന്നു. അവിടെ ചെന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് പോന്ന് ആനക്കൂട്ടിൽ ആന കിടക്കുന്ന ഭാഗത്തേക്ക് പോയി. അവിടെ ചെന്ന് ആനേനെയൊക്കെ കണ്ടു. കുറച്ച് നേരം അതിലേക്ക് കറങ്ങി തിരിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോരുകയായിരുന്നു ചെയ്തത്. നമുക്ക് പോകാം. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കുറച്ച് കുറച്ച് കുറച്ചൊക്കെ നമുക്ക് കാണാം. പിന്നെ അവിടുത്തെ കപ്പ ഇത് പിള്ളേരുടെ ചിൽഡ്രൻസ് പാർക്കുണ്ട്. അടിപൊളിയാണ്. പുതിയ പുതിയ സാധനങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. അത് നമ്മൾ കാണുന്നത് തന്നെയാണ്. സൂപ്പർ സാധനങ്ങൾ, പുത്തൻ സാധനങ്ങളാണ് അവിടെയൊക്കെ ഉള്ളത്.